ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ ചെറുപയർ ഫ്രൈ ആണ്. ഇത് ചോറിൻ്റെ കൂടെ, ഉപ്പുമാവിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓട്സ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനും പറ്റിയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഇത് കുട്ടികൾക്ക് മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. ചെറുപയർ ഇതേപോലെ വെറുതെ പുഴുങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ നമ്മളൊരു ഫ്രൈ പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്, ഹെൽത്തിയുമാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെറുപയർ മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാം. ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു 6 മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒരു നനഞ്ഞ കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോളുള്ള ബൗളിലോ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നനവ് എന്നിട്ട് മൂടി വെക്കാം. നനവ് നിലനിർത്താനായിട്ട് ഇടയ്ക്കൊന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. അടുത്ത ഒരു 12 മണിക്കൂറിന് ശേഷം ചെറുപയറിലെ മുളകൾ വന്നു തുടങ്ങും. അപ്പം നമ്മളിവിടെ ഈ മുളപ്പിച്ച ചെറുപയറൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അടുത്തതായിട്ട് ഒരു 5 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും 3 വെളുത്തുള്ളിയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, അതേപോലെ കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ചതച്ച മുളകാണ്. അപ്പം അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത ചെറുപയർ മുളപ്പിച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ചതച്ച മുളകാണ്. അപ്പം അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത ചെറുപയർ മുളപ്പിച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഒരുപാട് ഫ്രൈ ഒന്നും ചെയ്യാതെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വേണ്ടവർക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ അല്പം മസാലപ്പൊടി കൂടി ഇതിൽ, ഗരം മസാല കൂടി ഇതിൽ ചേർക്കാവുന്നതാണ്. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇപ്പോൾ പ്രോട്ടീൻ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഊർജ്ജം നൽകാനും പേശികളുടെ വളർച്ചയ്ക്കൊക്കെ ഈ ഒരു ചെറുപയർ മുളപ്പിച്ചത് വളരെ ഉത്തമമാണ്. അതേപോലെ തന്നെ vitamin C, vitamin K, folic acid എന്നിവയെല്ലാം ഇതിലുണ്ട്. ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് നല്ലതാണ്.
അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അതേപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനായിട്ട് ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. ചെറുപയർ പക്ഷേ എല്ലാവർക്കും കഴിക്കാൻ മടിയാണ്. പക്ഷേ ഈ ഒരു രീതിയിലാണെങ്കിൽ ആരും മടുപ്പ് കൂടാതെ കഴിക്കുമെന്നുള്ളതാണ്. ശരീരഭാരം നിയന്ത്രിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. വിശപ്പ് കുറയുന്ന ഒരു അനുഭവം ഉണ്ടാകും. അപ്പോൾ അതുവഴി തന്നെ കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടൊക്കെ മറ്റുള്ളത് കഴിക്കുന്നതിന് പകരം മറ്റുള്ളത് കഴിക്കുന്ന പ്രകൃതമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. കാര്യം ഫൈബർ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്നുകൂടി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. Thank you all.